കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
2024-25 വാർഷിക പദ്ധതിയിലെ വിവിധ ഫണ്ടുകളുടെ SO validation അഥവാ സ്പില്ലോവർ വാലിഡേഷൻ്റെ കണക്കുകൾ സൈറ്റിൽ അപ്ഡേഷൻ വരുന്നതിന് മുമ്പ് തന്നെ എങ്ങനെ തയ്യാറാക്കി വെക്കുക എന്നുള്ള ഇതിനു മുന്നേയുള്ള വീഡിയോ എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ടു എന്നറിയിച്ചിട്ടുള്ള സന്തോഷം പങ്കുവയ്ക്കട്ടെ. 2024-25 വാർഷിക പദ്ധതി ആദ്യഘട്ടം അംഗീകാരം നേടിയ എല്ലാ പഞ്ചായത്തുകളും അവരുടെ 2023-24 സ്പില്ലോവർ പ്രോജക്റ്റുകൾ കൂടി ഉൾപ്പെടുത്തി, അതായത് 23-24 പൂർത്തിയാകാത്ത പ്രോജക്റ്റുകൾ 2024-25 സ്പില്ലോവറാക്കി ഉൾപ്പെടുത്തിയും ബഹുവർഷ പ്രോജക്റ്റുകൾ ഉൾപ്പെടുത്തിയും 24-25 വാർഷിക പദ്ധതി അന്തിമമാക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട Compensation Report ഇൽ എന്തൊക്കെ കാര്യങ്ങൾ പരിശോധിക്കണമെന്നാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നമസ്കാരം, പുതിയ പ്ലാൻ ക്ലർക്കുമാർക്കായുള്ള വീഡിയോയുടെ 14-ാമത്തെ ഭാഗത്തേക്ക് സ്വാഗതം. ധാരാളം പുതിയ ആൾക്കാർ ഉള്ളതുകൊണ്ട് തന്നെ ഓരോ ഭാഗവും വളരെ വ്യക്തമായി പറഞ്ഞാണ് നമ്മൾ വീഡിയോ മുന്നോട്ട് പോകുന്നത്. പഴയ ആൾക്കാർക്ക് ഒരുപക്ഷെ ബോറടിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് 2024-25 the secretary ലോഗിനിൽ കയറിയിട്ട് റിവിഷൻ മെനുവിൽ the approved project list open ചെയ്ത് അവിടെ എനേബിൾ റിവിഷൻ റിക്വസ്റ്റ് ക്ലിക്ക് ചെയ്യണം. കുറേ പേര് സംഭവം ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യാത്തവർക്ക് വേണ്ടി പറയുന്നത് കേട്ടോ, ചെയ്തവർ ചെയ്യേണ്ട. നമ്മുടെ ഈ റിവിഷൻ റിക്വസ്റ്റ് DPC agree ചെയ്ത് തരണം. DPC വിളിച്ചു പറഞ്ഞാൽ അവർ എഗ്രി ചെയ്ത് തരും. അവർ എഗ്രി ചെയ്ത് കഴിഞ്ഞാൽ, അത് DPC agree ചെയ്ത് കഴിഞ്ഞാൽ അടുത്തായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ്, എല്ലാ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരും അവരുടെ ലോഗിൽ നിന്ന് 23-24 പൂർത്തീകരിക്കാത്ത പ്രൊജക്റ്റുകൾ 24-25 ട്രാൻസ്ഫർ ചെയ്തു നിങ്ങൾ ഉറപ്പുവരുത്തും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നോ ചേഞ്ച് സ്പില്ലോവറുകളൊക്കെ ട്രാൻസ്ഫർ ചെയ്യാന്ന് പറഞ്ഞു. ഇപ്പോഴാണെങ്കിൽ നോ ചേഞ്ച് ഓപ്ഷനും നീഡ് ചേഞ്ച് ഓപ്ഷനും ഡ്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷനും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരും എന്ത് ചെയ്യണം, 23-24 അവരുടെ ലോഗിനിൽ നിന്ന് സ്പില്ലോവർ പ്രൊജക്റ്റുകളെ 24-25 ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത് നിങ്ങളൊന്ന് ഉറപ്പിക്കണം. ഇവിടെ സ്പില്ലോവർ ട്രാൻസ്ഫർ ചെയ്യുന്നതിനായിട്ട് ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ 23-24 ലോഗിനിൽ പ്രൊജക്ട് മെനുവിൽ സെലക്ട് സ്പില്ലോവർ പ്രൊജക്ട് എടുക്കുന്ന സ്ക്രീൻ കാണിക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ നോ ചേഞ്ച് ഉണ്ട്, നീഡ് ചേഞ്ച് ഉണ്ട്, ടു ബി ഡ്രോപ്ഡ് എന്നീ മൂന്ന് ഓപ്ഷൻസ് നമുക്ക് കാണാം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എല്ലാവരും നോ ചേഞ്ച് സ്പില്ലോവറൊക്കെ ഓൾറെഡി ട്രാൻസ്ഫർ ചെയ്ത് കാണും. ഇനി ട്രാൻസ്ഫർ ചെയ്യാനുള്ളവർ ചെയ്യുക. ചേഞ്ച് ഉള്ള സ്പില്ലോവർ നീഡ് ചേഞ്ച് ആണെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ നീഡ് ചേഞ്ച്, അവിടുത്തെ ഓരോ പ്രോജക്റ്റിനും അതിൻ്റെ ഓപ്ഷൻ ഉണ്ട്. നീഡ് ചേഞ്ച് ആണെങ്കിൽ നീഡ്, എനിക്കിവിടെ രണ്ട് പ്രോജക്റ്റ് നീഡ് ചേഞ്ച് ഓൾറെഡി കൊടുത്ത സാറിന് കാണിക്കാൻ വേണ്ടി എടുത്താണ്.
അത് കൊടുക്കുക. നോ ചേഞ്ച് ആണെങ്കിൽ നോ ചേഞ്ച് കൊടുക്കുക. ഇനി പ്രോജക്റ്റ് നിങ്ങൾക്ക് തുടരാൻ താല്പര്യമില്ലെങ്കിൽ ടു ബി ഡ്രോപ്പ്നും കൊടുക്കാം. ഓക്കെ, ഏതാന്ന് വെച്ചാൽ ആ ചെക്ക് ബോക്സ് ഒന്ന് ടിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ട്രാൻസ്ഫർ ടു നെക്സ്റ്റ് ഇയർ കൊടുക്കും. ഇവിടെ നമ്മൾ ഈ ചെയ്ത project transfer to next year 23-24 login നിന്നാണ് ചെയ്തത്. ട്രാൻസ്ഫർ ടു നെക്സ്റ്റ് ഇയർ കൊടുക്കുമ്പോൾ ഇത് എവിടെ ലിസ്റ്റ് ചെയ്യും? ആ ഇംപ്ലിമെന്റിംഗ് ഓഫീസറുടെ 24-25 ലോഗിനിൽ ലിസ്റ്റ് ചെയ്യും. ഞാൻ നോക്കാം, ആ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ലോഗിൻ 24-25 കയറുകയാണ്. അവിടെ നോക്ക്, അവിടെ പ്രൊജക്ട് ലിസ്റ്റിൽ ആ പ്രൊജക്റ്റ് ഉണ്ട്. അതിനെ എന്ത് ചെയ്യണം, ഒന്ന് ഡാറ്റ എൻട്രി ചെയ്ത് LB approval അയക്കണം. ഡാറ്റ എൻട്രി ചെയ്യുക എന്ന് ചിലപ്പോൾ നീഡ് ചേഞ്ച് ആയിട്ട് കൊണ്ടുവന്ന പ്രൊജക്റ്റ് ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അതിനകത്ത് ഫണ്ട് സോഴ്സ് മാറ്റാം, ഫണ്ട് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്താം അതിനകത്ത്. അതൊക്കെ വരുത്തിയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ റിപ്പോർട്ട് ജനറേറ്റ് ചെയ്ത് LBക്ക് അയക്കാം. ഇങ്ങനെ എല്ലാ നിർവഹണ ഉദ്യോഗസ്ഥരുടെയും പ്രൊജക്റ്റുകൾ നമ്മൾ ഡാറ്റ സ്പില്ലോവറായിട്ട് കൊണ്ടുവന്ന 24-25 കൊണ്ടുവന്ന പ്രൊജക്റ്റുകൾ ഡാറ്റ എൻട്രി ആക്കി, ഡാറ്റ എൻട്രി ചെയ്ത് റിപ്പോർട്ട് ജനറേറ്റ് ചെയ്ത് LBക്ക് അയച്ചു എന്ന് ഉറപ്പ് വരുത്തണം. പലപ്പോഴും നമ്മൾ 2024-25 പദ്ധതികൾ അന്തിമമാക്കി കഴിയുമ്പോഴായിരിക്കും ശ്രദ്ധിക്കുന്നത്, അയ്യോ ഒന്ന് രണ്ട് പേരുടെ പ്രൊജക്റ്റുകൾ ഇപ്പോഴും ഡാറ്റ എൻട്രി സ്റ്റാറ്റസ് കിടക്കുകയാണ്, അല്ലെങ്കിൽ കൊണ്ടുവരാൻ വിട്ടു എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ആവർത്തിച്ച് പുതിയ ആൾക്കാരോട് പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് ക്ലിയർ ചെയ്തിട്ട് മാത്രം പോകുക, എല്ലാവരുടെ പ്രൊജക്റ്റും കൊണ്ടുവന്നു എന്ന്. ഓക്കെ, Compensation Report എല്ലാവരും ഡൗൺലോഡ് ചെയ്താണ്, ഡൗൺലോഡ് ചെയ്യാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. നമ്മുടെ 24-25 കണക്കുകളുടെ ഒരു കറക്റ്റ് വിവരം കിട്ടുന്നത് Compensation Report വഴിയാണ്. അതെങ്ങനെ ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ഇവിടെ 24-25 സെക്രട്ടറി ലോഗിനിൽ പ്രൊജക്ട് മെനുവിൽ Compensation Report നമ്മൾ ക്ലിക്ക് ചെയ്യും. കുറേ പേർക്ക് സംശയം എന്നൊരു ഭാഗമുണ്ട്, ഇവിടെ എങ്ങനെ എൻട്രി കൊടുക്കും. ഇവിടെ നമ്മൾ ധനകാര്യ കമ്മീഷന്റെ കുറച്ച് ബേസ് ഡേറ്റ എൻട്രി കൊടുക്കുന്ന കാര്യം, ധനകാര്യ കമ്മീഷന്റെ ഫണ്ട് പലപ്പോഴും നമ്മുടെ കയ്യിലുള്ള ഫണ്ടും നമ്മുടെ PFMS കിടക്കുന്ന ഫണ്ടും Sulekha യുടെ ഫണ്ടും ഒക്കെ തമ്മിൽ വ്യത്യാസം കിടക്കുന്നുണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു ഭാഗമാണത്. ഓക്കെ, നിങ്ങൾ നോക്കി അവിടെ ഈ ഒരു ഭാഗത്ത് ആദ്യം നോക്കി അവിടെ 1/4/23 മുൻ ബാക്കി 31/3/2023 വരെയുള്ള പലിശയും റീഫണ്ട് തുകയും ഉൾപ്പെടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് യാതൊരു സംശയം നിങ്ങൾക്ക് വേണ്ട. അവിടെ കൊടുക്കേണ്ട എന്തായിരിക്കും, 31/3/2023 നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ എത്ര രൂപയാണ് ധനകാര്യ കമ്മീഷനിൽ ബാലൻസ് കിടക്കുന്നത്, ആ പൈസ ഒന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് ബേസിക് എത്ര, ടൈഡ് എത്ര എന്ന് ഇവിടെ കൊടുത്താൽ മതി. കറക്റ്റായിട്ട് ACR keep ചെയ്യുന്നൊരു പഞ്ചായത്താണെങ്കിൽ ഇതൊരു ഒറ്റ സെക്കൻഡ് കൂടി കണക്ക് കിട്ടാവുന്നേ ഉള്ളൂ. ആ രണ്ടാമത്തെ കോളം നോക്കി അവിടെ 1/4/23 മുതൽ 31/3/24 വരെയുള്ള പലിശയാണ്. പലിശ വന്നതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ കിട്ടും. നമ്മളതൊക്കെ ഇ ഗ്രാം സ്വരാജ് സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തതാണ്. ബേസിക്കിലാണ് പലിശയൊക്കെ എടുക്കാൻ നമ്മൾ പറഞ്ഞതെങ്കിലും കുറച്ച് പേരെങ്കിലും ടൈഡിൽ അബദ്ധത്തിന് എടുത്തിട്ടുണ്ട്. എന്നാലും ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ഏതിലാണ് എടുത്തത് അതിന്റെ പലിശ ഇവിടെ കൊടുക്കുക. ഈ മൂന്നാമത്തെ കോളത്തിൽ 1/4/23 മുതൽ 31/3/24 വരെയുള്ള റീഫണ്ട് തുകയാണ്. റീഫണ്ട് തുക എന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ KSEBയിലെയും അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിക്കോ അല്ലെങ്കിൽ ഗ്രൗണ്ട് വാട്ടറിനോ ഒക്കെ കുറച്ച് പൈസ അടച്ചിട്ട് ആ പൈസ തിരിച്ചു വന്നിട്ടുണ്ടായിരിക്കും. അത് മാത്രമല്ല ചില ബെനിഫിഷ്യറിക്ക് നമ്മൾ എമൗണ്ട് തെറ്റിക്കൊടുത്ത് അവർ തിരിച്ച് PFMS account അടച്ചിട്ടുണ്ടായിരിക്കും. ചിലർക്ക് നമ്മൾ ഡബിളിംഗ് ആയിട്ട് കൊടുത്ത പൈസ തിരിച്ചു വന്നിട്ടുണ്ടോ. അങ്ങനെയുള്ള റീഫണ്ടുകളും മറ്റുമൊക്കെ ഈ ഭാഗത്ത് നിങ്ങൾ എഴുതണം. ഡെപ്പോസിറ്റ് തിരിച്ചു വന്നതൊക്കെ ഇവിടെ നിങ്ങൾ കൊടുക്കണം. ഓക്കെ, അതും ബേസിക്കും ടൈഡും തിരിച്ചു തന്നെയാണ് കൊടുക്കേണ്ടത്. കറക്റ്റായിട്ട് രജിസ്റ്റർ സൂക്ഷിക്കുന്നവർക്ക് ഇതൊക്കെ വളരെ എളുപ്പമായിരിക്കും. നാലാമത്തെ കോളത്തിൽ 1/4/24 മുതൽ ഇന്ന് വരെയുള്ള റീഫണ്ട് രീതി മുകളിൽ പറഞ്ഞ അതേ രീതി റീഫണ്ടിൽ ഏതെങ്കിലും പൈസ വന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കുക. ഇത് വളരെ ക്ലിയർ ആണ്. ഇതിനും കുറച്ച് പേർക്ക് വലിയ സംശയമാണ് പറയുകയാണ്, എന്താണെന്നറിയത്തില്ല. കഴിഞ്ഞ വീഡിയോ ശ്രദ്ധിച്ചവർക്ക് തന്നെ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ സ്പിൽ ഓവർ എമൗണ്ടിനെ കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കും. ആ ധാരണ മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രം ഇനി ബാക്കിയുള്ള ഭാഗം ശ്രദ്ധിക്കുക. ഓക്കെ, നോക്കി ഈ Compensation റിപ്പോർട്ടിന്റെ ഈ ഭാഗത്ത് ഡാറ്റ എൻട്രി വരുത്താൻ ഇനി ചെയ്യേണ്ടത് Compensation റിപ്പോർട്ട് ഡൗൺലോഡ് കൊടുക്കണം. ഞാൻ നമ്മുടെ ഡൗൺലോഡ് കൊടുത്തു. ഇപ്പോൾ ലഭിച്ച റിപ്പോർട്ട് ഒന്ന് പരിശോധിച്ച് നോക്ക്. ഇവിടെ അനുബന്ധ 1-ലെ 4 1 നോക്കുക. 14-ാം പദ്ധതിയിലെ രണ്ടാം വാർഷിക പദ്ധതി കണക്കുകളും 23-24 അതും പരിഹാര വകയിരുത്തലുമാണ് ഇവിടെ ഹെഡിങ്. ഇവിടെ എയിലെ പട്ടിക 1-ല് 23-24 ലഭിച്ച Plan ഫണ്ടിന്റെ വിവരങ്ങളാണ് ആദ്യത്തെ പേജിൽ നിങ്ങൾ നോക്കി. അവിടെ ഓരോ ഫണ്ടിനങ്ങളുടെയും 23-24 ബജറ്റ് വിഹിതമുണ്ട്, 23-24 ലഭിച്ച യഥാർത്ഥത്തിൽ ലഭിച്ച വിഹിതമുണ്ട്. വെച്ചാൽ എല്ലാവർക്കും ബജറ്റ് വിഹിതം അല്ല ലഭിച്ചത്, അതുകൊണ്ട് അങ്ങനെ കോളം വന്നിരിക്കുന്നത്. 23-24 ചെലവുണ്ട്, ബജറ്റ് വിഹിതത്തെ അടിസ്ഥാനമാക്കിയുള്ള ചെലവുണ്ട്, ലഭിച്ച തുകയെ അടിസ്ഥാനമാക്കിയുള്ള ചെലവുണ്ട്. നമ്മൾ ഷോർട്ട് ഫാളിനൊക്കെ കണക്കാക്കുന്നത് ലഭിച്ച തുകയെ അടിസ്ഥാനമാക്കിയിരിക്കും. പിന്നെ പറയാം. 23-24 ക്യൂബിൽ തുകയുണ്ട്. 24-25 വാലിഡേഷനെ ബാധിക്കാതെ കൊണ്ടുവരാൻ കഴിയുന്ന സ്പിൽ ഓവർ തുക എത്രയെന്നുണ്ട്. അവസാനത്തെ കോളത്തിൽ പരിഹാര വകയിരുത്തൽ എന്നൊരു ഭാഗമുണ്ട്. നിങ്ങളിവിടെ നോക്കുക, ഈ പഞ്ചായത്തിന് 23-24 വികസന ഫണ്ട് പൊതുവിഭാഗത്തിൽ 1,16,94,000 ആയിരുന്നു ബജറ്റ് വിഹിതം. 23-24 കഥയാണ് പറയുന്നത്. അത്രയും തുക അവർക്ക് രണ്ടാമത്തെ കോളം നോക്കുമ്പോൾ അത്രയും തുക ലഭിച്ചിട്ടുമുണ്ട്. ചെലവ് നോക്കിയ 91,44,012 രൂപ. അതായത് ബജറ്റ് വിഹിതത്തെ അടിസ്ഥാനമാക്കിയുള്ള ചെലവ് 78.19% ലഭിച്ച തുകയെ അടിസ്ഥാനമാക്കിയുള്ള ചെലവ് 78. അതും രണ്ടും ഒരുമിച്ച് ഒരുപോലെയാണ്. ലഭിച്ച തുകയും ബജറ്റ് വിഹിതം ഒരുപോലെയാണ്, പെർസെന്റേജ് ഒരുപോലെയാണ്. കുറച്ച് പേർക്ക് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ആ പഞ്ചായത്തിന് 13,63,423 ക്യൂബിലുണ്ടായിരുന്നു. നോക്കുക, 24-25 വാലിഡേഷൻ ബാധിക്കാതെ വികസന ഫണ്ട് പൊതുവിഭാഗത്തിൽ നിന്ന് അവർക്ക് എത്ര കൊണ്ടുവരാൻ അതിനകത്തുണ്ട്? 23,38,800 രൂപ കൊണ്ടുവരാനുണ്ട്. പരിഹാര വകയിരുത്തലൊന്നും ഇല്ല എന്ന് ലാസ്റ്റ് കോളത്തിൽ പറയുന്നുണ്ട്. എന്താണ് പരിഹാര വകയിരുത്തൽ, എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നമുക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. നമുക്ക് ഇതിനകത്ത് ഈ Compensation റിപ്പോർട്ട് മാത്രമാണ് കാണിക്കുന്നത്. ഇപ്പോൾ Compensation റിപ്പോർട്ടിന്റെ ആദ്യത്തെ പേജിലെ ഭാഗം നമ്മൾ നോക്കാൻ പഠിച്ചു. ഇനി നമുക്ക് രണ്ടാമത്തെ പേജ് നോക്കാം. രണ്ടാമത്തെ പേജിൽ 23-24 വാർഷിക പദ്ധതിയിൽ ധനകാര്യ കമ്മീഷൻ ഇനത്തിൽ ലഭിച്ചതും ചെലവഴിച്ചതുമായ വിവരങ്ങളാണ് രണ്ടാമത്തെ പേജിൽ. നിങ്ങൾ നോക്കി, ഇവിടെ മൂന്നാമത്തെ കോളത്തിൽ 23-24 ബജറ്റ് വിഹിതമുണ്ട്. 4, 7, 8 കോളങ്ങളിൽ നമ്മൾ Compensation ആദ്യം തുടക്ക സമയത്ത് Compensation ഭാഗത്ത് കൊടുത്ത തുകയുണ്ടല്ലോ, അതും വന്നിട്ടുണ്ട്. ആറാമത്തെ കോളത്തിൽ 23-24 വിഹിതമായി ലഭിച്ച തുകയും ഒമ്പതാമത്തെ കോളത്തിൽ ഇവിടെ ടോട്ടലും കാണാം. PFMS അക്കൗണ്ടിൽ നിന്ന് വന്ന ചെലവ് ബജറ്റിനെയും ലഭിച്ച തുകയും അടിസ്ഥാനമാക്കിയുള്ള ചെലവ് ശതമാനം അവസാനം 31/3/24 നീക്കിയിരിപ്പ് തുകയും ബാക്കി കോളത്തിലും കാണാം. ഇവിടെ ഇപ്പോൾ കിടക്കുന്ന ഫിഗറുകൾ ചെറിയ തെറ്റുള്ളവർ കുറച്ച് പേർ പറഞ്ഞിട്ടുണ്ട്. ഫിഗറുകൾ വരും ദിവസങ്ങൾ കറക്റ്റ് ചെയ്ത് കിട്ടും കേട്ടോ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ധനകാര്യ കമ്മീഷന്റെ ഭാഗത്ത് ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, കറക്റ്റ് ചെയ്ത് കിട്ടും, പേടിക്കണ്ട. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ കോളം 13 നോക്കുക. 31/3/2024, അതായത് കഴിഞ്ഞ വർഷം അവസാനം മാർച്ച് അവസാനം വലിയൊരു തുക ധനകാര്യ കമ്മീഷനിൽ നീക്കിയിരിപ്പുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത്രയും തുകയ്ക്കും ധനകാര്യ കമ്മീഷനിൽ പ്രൊജക്ട് 2024-25 എടുക്കാമെന്ന് ആരും വിചാരിക്കരുത്. അതെന്തുകൊണ്ടാണ് ഞാൻ വഴിയെ പറയാം. നമ്മുടെ ധനകാര്യ കമ്മീഷന് മൂന്ന് തരം വാലിഡേഷൻ ഉണ്ട്. ഒന്ന് 24-25 ബജറ്റ് പ്രകാരമുള്ള വാലിഡേഷൻ, അതായത് നമ്മുടെ ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാം നമ്മുടെ DPC validation 24-25 DPC validation 24-25 ധനകാര്യ കമ്മീഷൻ ബേസിക്കലും ടൈഡിലും എത്ര രൂപ കിട്ടും, ആ തുകയ്ക്ക് മാത്രം പ്രൊജക്ട് എടുക്കണം. എത്ര രൂപയാണ് കിട്ടുന്നത് ഇവിടെ അത്രയും നോക്കി ഇവിടെ ഞാൻ സ്ക്രീൻ നിങ്ങൾക്ക് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അപ്ഡേഷനിലേക്ക് വരാൻ പോകുന്ന, ഇപ്പം വന്നിട്ടില്ല, വരാൻ പോകുന്ന രണ്ട് സംഭവങ്ങളാണ് CFC SO validation treasury. നമുക്ക് 2020-21 2020-21 വരെ ധനകാര്യ കമ്മീഷൻ വിഹിതം വന്നിരുന്നത് ട്രഷറിയിലായിരുന്നു. പുതിയ ആൾക്കാരുടെ അറിവിലേക്ക് വേണ്ടി പറയുന്നത് ട്രഷറിയിലാണ് ഈ പൈസ വന്നിരുന്നത്. അന്ന് 2021 സമയത്ത് ബാലൻസ് കിടക്കുന്ന കുറച്ച് പൈസ ഇപ്പോഴും ട്രഷറി നിൽപ്പുണ്ട്. അപ്പോൾ അലോട്ട്മെന്റ് വരാത്തത് നമുക്ക് ചെലവഴിക്കാൻ പറ്റിയിട്ടില്ല. പകുതി അലോട്ട്മെന്റ് ഇപ്പം വന്നിട്ടുണ്ട് ഈ മാസം. ഈ പൈസ എത്രയാണ് നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗത്ത് കാണാൻ കഴിയും. അത് വാലിഡേഷനിൽ അപ്ഡേറ്റ് ആകുമ്പോഴും വരും. ഇതിന് നിങ്ങൾ കൃത്യമായിട്ട് ആ തുകയ്ക്ക് മുഴുവൻ പ്രൊജക്ട് എടുത്തിരിക്കണം, എങ്കിലേ വാലിഡേഷൻ ശരിയാവത്തുള്ളൂ. കൂടുതൽ എടുക്കാൻ പറ്റത്തില്ല, കുറവ് എടുക്കാൻ പറ്റില്ല. ട്രഷറി വാലിഡേഷൻ കിടക്കും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു DPC validation, അത് നമ്മൾ 24-25 വിഹിതമാണ്. അത് എത്രയാണുള്ളത് അതിന് മൊത്തം പ്രൊജക്ട് എടുക്കണം. ട്രഷറി കിടക്കുന്ന പൈസയ്ക്ക് നിർബന്ധമായിട്ടും ആ കറക്റ്റ് എമൗണ്ട് നിങ്ങൾ പ്രൊജക്ട് എടുക്കണം. അപ്പോൾ രണ്ട് തരം വാലിഡേഷൻ പഠിച്ചു. ഇനി മൂന്നാമതൊരു വാലിഡേഷൻ വരാറുണ്ട്, SOFC validation, അതായത് സ്പിൽ ഓവർ വാലിഡേഷൻ ഫിനാൻസ് കമ്മീഷൻ. അതിനകത്തും കാണുന്ന മുഴുവൻ തുകയ്ക്കും പ്രൊജക്ട് എടുക്കരുത്. അത് പറയാൻ കാരണം ധനകാര്യ കമ്മീഷൻ്റെ സ്പിൽ ഓവർ വാലിഡേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, SOFC validation കുറേ ഒരു വലിയൊരു എമൗണ്ട് ആയിരിക്കും കാണുന്നത്. അതിന് മുഴുവൻ നമുക്ക് പ്രൊജക്ട് എടുക്കാൻ പറ്റത്തില്ല. കാരണം 22-23 വരെയുള്ള സപ്ലിമെൻ്ററി പ്രൊജക്റ്റ് ചെയ്യുന്നത് ഈ ഗ്രാമിനകത്ത് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. 23-24 മാത്രമേ നിങ്ങൾക്ക് ഇനി സപ്ലിമെൻ്ററി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്ന ബാക്കി പൈസയ്ക്ക് പ്രൊജക്റ്റ് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയണം? ഈ ഗ്രാമിനകത്തും ആ പ്രൊജക്റ്റ് കൊണ്ടുവരാൻ കഴിയണം. ഈ ഗ്രാമിനകത്ത് പ്രൊജക്റ്റ് ഇല്ലാതെ ഈ നമ്മുടെ Sulekha യിൽ എമൗണ്ട് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് മുഴുവനും പ്രൊജക്റ്റ് എടുത്താലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയത്തില്ല, പ്രൊജക്റ്റ് പേയ്മെൻറ്റ് കാണിക്കാൻ പറ്റില്ല. എപ്പോഴും ഈ ഗ്രാമിനെ ബേസ് ചെയ്ത് വേണം ധനകാര്യ കമ്മീഷൻ Sulekha യിൽ ചെയ്യുന്നത്. അല്ലാതെ Sulekha യിൽ ബേസ് ചെയ്തിട്ട് ഈ ഗ്രാമിലേക്ക് പോകും. ഈ ഗ്രാമാണ് നമ്മുടെ ബേസ്, കാര്യം പേയ്മെൻറ്റ് ചെയ്യുന്ന അവിടെയാണ്. അപ്പോൾ ഈ ഗ്രാമിനകത്ത് നിങ്ങൾക്ക് സപ്ലിമെൻ്ററി കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ മാത്രമേ ധനകാര്യ കമ്മീഷൻ SOFC വാലിഡേഷനിലേക്ക് വരുന്ന പൈസയ്ക്ക് പ്രൊജക്റ്റ് ചെയ്യാവൂ. ഇത് നിങ്ങളുടെ പ്രൊജക്ട് അസിസ്റ്റന്റുമായിട്ട് ആലോചിച്ചിട്ട് മാത്രം ഈ ഭാഗം ഒന്ന് ചെയ്യണം കേട്ടോ. ഇത് മൂന്നാമത്തെ പേജ് 23-24 ലഭിച്ച മെയിൻ്റനൻസ് ഗ്രാന്റ് തുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതും നമുക്ക് പരിശോധിക്കാം. ഈ നമ്മുടെ നാലാമത്തെ പേജ് മുതൽ 24-25 നമുക്ക് ലഭിക്കുന്ന യഥാർത്ഥ തുകകളുടെ വിവരം കിട്ടും. ഇവിടെ നോക്കാം, ഇവിടെ Plan ഫണ്ട് ജനറലിൽ 24-25 ക്യാരി ഓവർ തുക, അതായത് സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരാൻ കഴിയുന്ന തുക 23,38,800 രൂപയാണ്. 24-25 ബജറ്റ് വിഹിതം 98,89,000 രൂപയുണ്ട്. SCP TSP പരിഹാര വകയിരുത്തൽ സീറോയാണ്. ആകെ ലഭിക്കുന്ന ബജറ്റ് വിഹിതം, ആകെ ലഭ്യമാകുന്നത് ബജറ്റ് വിഹിതം പ്ലസ് സ്പിൽ ഓവർ അധിക വിഹിതം, അതായത് 1,22,27,800 രൂപ. പരിഹാര വകയിരുത്തൽ കണ്ട് ആരും പേടിക്കേണ്ടത് എന്താ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. പേടിക്കേണ്ട കേസൊന്നുമില്ല. പുതിയ ആൾക്കാർക്ക് ഇപ്പോഴും അറിയത്തില്ല എന്താണ് ഈ ഷോർട്ട് ഫാൾ അഥവാ പരിഹാര വകയിരുത്തൽ. നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഇനി നിങ്ങൾ 24-25 ധനകാര്യ കമ്മീഷന്റെ കണക്ക് നോക്കി അവിടെ 1/4/24 ക്യാരി ഓവർ തുകയുണ്ട്. 23-24 വീതമായി 24-25 ലഭിച്ച തുകയുണ്ട്. ഇനി 24-25 യഥാർത്ഥ ബജറ്റ് വിഹിതമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ തൽക്കാലം 24-25 യഥാർത്ഥ ബജറ്റ് വിഹിതത്തിന് മാത്രം DPC validation കിടക്കുന്നതിന് മാത്രം ആദ്യം ഇതിന് പ്രൊജക്ട് തയ്യാറാക്കിയാൽ മതി 24-25. ഓക്കെ, ഇതിനും താഴെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്രഷറി വഴി അനുവദിച്ചതിൽ ചെലവഴിക്കാൻ ബാക്കിയുള്ള നേരത്തെ ഒരു കേസ് പറഞ്ഞ 20-21 വരെ ട്രഷറിയിൽ പൈസ വന്നിട്ടുണ്ടെന്ന്, അതിന്റെ പൈസയുടെ വിവരങ്ങൾ വരുന്നത് മിക്കവാറും വീഡിയോ വരുമ്പോഴേക്കും ഇതിന്റെ അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരിക്കും. മെയിൻ്റനൻസ് ഫണ്ട് നിങ്ങൾ ഇതേപോലെ നോക്കി കണക്കൊന്ന് നോക്കി ശ്രദ്ധിച്ച് വെച്ചിരിക്കണം. ഞാൻ ഒന്നുകൂടി പറയും, നിങ്ങൾ ഈ ഭാഗങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരെല്ലാവരും അവരവരുടെ ലോഗിനിൽ കയറി അവരവരുടെ ലോഗിനിൽ നിന്ന് സ്പിൽ ഓവർ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടോ എന്നുകൂടി ശ്രദ്ധിക്കണം. ഇതെങ്ങനെ ചെയ്യുന്നൊക്കെ നമ്മൾ തൊട്ട് മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരൊക്കെ നമ്മുടെ സ്പിൽ ഓവർ ട്രാൻസ്ഫർ ചെയ്തു എന്നിരിക്കട്ടെ. ട്രാൻസ്ഫർ ചെയ്താൽ സെക്രട്ടറിക്ക് ഒരു ജോലിയുണ്ട്. സെക്രട്ടറി ചെയ്യേണ്ടത് 24-25 ലോഗിനിൽ വന്നിട്ട് പ്രൊജക്ട് മെനു എന്നൊക്കെ LB അപ്രൂവലിൽ ഈ പ്രൊജക്റ്റൊക്കെ ലിസ്റ്റ് ചെയ്യും. അതിന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനം നമ്മുടെ Panchayat തീരുമാനം കൊടുത്ത് സേവ് ചെയ്യാം. ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ അയച്ചത് നോ ചേഞ്ച് സ്പിൽ ഓവർ ആണെങ്കിൽ Panchayat തീരുമാനം കൊടുക്കുമ്പോൾ തന്നെ ഈ പ്രൊജക്റ്റിന്റെ സ്റ്റാറ്റസ് അപ്രൂവ്ഡ് എന്ന് പറഞ്ഞു പോകും. ഇനി ഇംപ്ലിമെന്റിംഗ് ഓഫീസർ അയച്ചത് നീഡ് ചേഞ്ച് പ്രൊജക്റ്റ് ആണെങ്കിലോ, നീഡ് ചേഞ്ച് പ്രൊജക്റ്റ് ആണ് എങ്കിൽ ഇത് നേരെ എവിടെ പോകും? LB approval കൊടുക്കുമ്പോൾ സബ്മിറ്റ് DPC പോകും. ഇത് DPC approval കിട്ടുമ്പോൾ മാത്രമേ ഇതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തുള്ളൂ. അതായത് DPC approval കിട്ടി വീണ്ടും വെറ്റിങ് കഴിയുമ്പോൾ അംഗീകരിക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ അയച്ചു തന്ന സ്പിൽ ഓവർ പ്രൊജക്റ്റിനകത്ത് എന്തെങ്കിലും വ്യത്യാസമുണ്ട്, തിരുത്തുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും? സെക്രട്ടറിക്ക് വേണമെങ്കിൽ അവിടുന്ന് റിമാർക്സ് കൊടുത്തത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്ക് തിരുത്തി തിരിച്ചു കൊടുക്കാനും പറ്റും. വളരെ കുറച്ച് കാര്യങ്ങൾ Compensation Report ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ബേസ് ചെയ്ത് പുതിയ ആൾക്കാർക്ക് വേണ്ടി മാത്രം പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. പരിഹാര വകയിരുത്തൽ ഞാൻ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, ഷോർട്ട് ഫാൾ. നമുക്ക് അടുത്ത വീഡിയോയിൽ പരിഹാര വകയിരുത്തൽ നോക്കാം. ഇതിപ്പം കുറച്ച് പേർക്ക് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.